ദേശീയ വോട്ടർ ദിനമായ നാളെ തിരുവനന്തപുരത്ത് പദയാത്രയും സൈക്കിൾ റാലിയും സംഘടിപ്പിക്കുന്നു. കവടിയാറിൽ നിന്ന് ആരംഭിക്കുന്ന പദയാത്ര ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഫ്ളാഗ് ഓഫ് ചെയ്യും. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന് കീഴിലുള്ള മേരാ യുവ ഭാരതം സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എന്റെ ഭാരതം എന്റെ വോട്ട് എന്ന പ്രമേയത്തിലാണ് പരിപാടിയെന്ന് my Bharat സംസ്ഥാന ഡയറക്ടർ അനിൽകുമാർ എം അറിയിച്ചു.
ക്യാമ്പയിൻ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. മേരാ യുവ ഭാരത് എന്റെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ യുവജനകാര്യ കായിക മന്ത്രാലയം വിപുലമായ പരിപാടികൾ, പ്രത്യേകിച്ച് യുവജനങ്ങളാണ് ഈ ഫസ്റ്റ് ടൈം വോട്ടേഴ്സിനെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ ചെറുപ്പക്കാർ വോട്ട് കാസ്റ്റ് ചെയ്യുക എന്നുള്ളത് എൻഷുർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ പബ്ലിസിറ്റി ഈ രംഗത്ത് കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നാളെ രാവിലെ കവടിയാറിൽ ഒരു പദയാത്ര, അതോടൊപ്പം തന്നെ സൈക്കിൾ റാലി, ഈ രണ്ട് പരിപാടികൾ നാളെ രാവിലെ 8 മണിക്ക് ബഹുമാന്യനായ Kerala ഗവർണർ ശ്രീ രാജേന്ദ്ര ആർലേക്കർ ഫ്ലാഗ് ഓഫ് ചെയ്യും. അതോടനുബന്ധിച്ച് കുറെ കലാപരിപാടികളും മറ്റ് സുംബ ഡാൻസ് അതുപോലുള്ള യോഗ പ്രദർശനങ്ങളും ഒക്കെ ആയിട്ട് ഈ ജാഥ സെൻട്രൽ സ്റ്റേഡിയം, സോറി, പോലീസ് സ്റ്റേഡിയത്തിൽ, ട്രെയിനിങ് കോളേജിന്റെ സ്റ്റേഡിയത്തിൽ സമാപിക്കും.